കൊള്ളാം, അതാണ് ജിഷ. സാബുജി കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാൻ ഇന്നത്തെ ലൈവിൽ ഇരിക്കുമ്പോൾ എനിക്ക് നാൽപ്പത്തി ആറായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയ രീതിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സാബുജി വന്ന് കയറിയത്. അതിനുശേഷം നമ്മുടെ റോക്കറ്റ് വിട്ട പോലെ ഒരു പോക്ക് പോയത് അല്ലേ സാബുജി? സാബുജിയുടെ ഒരു ഫുൾ സപ്പോർട്ടായിരുന്നു ഇന്ന് എനിക്കുണ്ടായിരുന്നത്. അതിന് എന്ന് എങ്ങനെ നന്ദി പറഞ്ഞാലും പറയ പറയാൻ പറ്റില്ല. ഞാൻ സാബുജിയോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദുബൈയിലോട്ട് വാ, ഫുൾ ട്രീറ്റ് ഞാൻ ചെയ്തിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട് സാബുജിയുടെ അടുത്ത്. ശ്രീരാജ് ഹലോ പറയുന്നുണ്ട്, കൂട്ടാക്കി ലൈക്ക് ചെയ്തു, thank യുടാ ശ്രീരാജ്, thank you. നമ്മുടെ സാബുജിയുടെ ആള് തന്നെ ആയിരിക്കും അല്ലേ? ജീഷ്മ ഹമ്മി കൊള്ളാം ട്ടോ. അതെ അതെ അതെ, അമ്മയെ കൊള്ളാം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. നാൽപ്പത്തി ആറിൽ നിന്ന് ഇത്രയും ഒറ്റ സമയത്ത് നമുക്ക് അത്രയും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സപ്പോർട്ട് നല്ലത് തന്നെയല്ലേ. ഞാൻ ഇത്രയും ഇരുന്നിട്ട് എനിക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയൊരു ദിവസം ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാബുജി വന്നപ്പോൾ പറഞ്ഞത്. പിങ്കി സജീബ് ഹലോ ഹലോ പറയുന്നുണ്ട്. സാബുജിയുടെ സാബുജി ചേട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു സ്നേഹചുംബനമുണ്ട് പിങ്കിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സാബുജിക്ക് കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you Pinky. Jeeshma ജീഷ്മനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിങ്കി ജീഷ്മക്കുട്ടി പോയോ? ആ അവിടെ ഉണ്ട്. ആ ശ്രീ ശ്രീ ആരാണ്? ജിഷു. ആ ഓക്കെ, ശ്രീ മോളിലുണ്ട്. നമ്മുടെ പിങ്കിയും കൂടെ നമ്മുടെ ജിഷുവിനെ വിളിക്കുന്നുണ്ട്. എവിടെ നദു? നദുവിന്റെ നദു അങ്ങ് സൈലന്റ് ആയി പോയെന്തേ? വാ നദു, നീയും കൂടെ ഉണ്ടാവണ്ടേ? നമ്മള് ആരുമില്ലായിരുന്നപ്പോ കൂട്ടുണ്ടായിരുന്ന ആളാണ് നീട്ടാ. നിന്നെ മറക്കാൻ കഴിയില്ല. നീയും ജീഷുമൊക്കെ ആരുമില്ലാത്തപ്പോ എനിക്ക് കൂട്ടുണ്ടായിരുന്നവരാണ് നിങ്ങള്. നദു എവിടെ പോയി? അതിനുശേഷം ഇന്നത്തെ ഒരു ഇതില് നമുക്ക് നമ്മുടെ സാബുജിനെയും മറക്കാൻ കഴിയില്ല. അപ്പോൾ ഓരോരോ തലത്തിൽ ഓരോരുത്തരുണ്ട് മറക്കാൻ കഴിയാത്ത രീതിയിലുണ്ട്. അപ്പോൾ ആരെയും മറക്കാൻ കഴിയുന്ന സിറ്റുവേഷനിലുള്ളവരല്ല ഒരു രീതിയിൽ. പല ആൾക്കാരും നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മള് ലൈവ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആരും ഉണ്ടാവില്ല, ആകെ മൂന്ന് പേരോ നാല് പേരോ ഒക്കെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലൈവിനെ നാൽപ്പത് പേര്, അമ്പത് പേര്, അറുപത് പേര് അല്ലെങ്കിൽ ഇരുന്നൂറ് പേരിലെ ഒരു വ്യൂവേഴ്സിലേക്ക് എത്തുന്ന ഒരു സമയം നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നിരുന്ന ഒരു കാര്യം ഞാൻ അതിനെ നോട്ട് ഇതാക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
എല്ലാവർക്കും നമസ്കാരം, welcome to my channel. ഞാനൊരു കാര്യം പറയാം. നമ്മുടെ നോർമലായിട്ട് ഒരു ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ നാലോ പേര്, അതായത് നമ്മൾ ചിലപ്പോൾ നല്ല അറിയുന്ന സുഹൃത്തുക്കളുണ്ടോ, ഹായ്, എല്ലാവരോടും ഹായ് പറയും. ഞാനൊരു ചെറിയൊരു കാര്യം പറയുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഈ നാല് പേര് മൂന്ന് പേര് ഇരുന്നിട്ട് നമ്മളൊരു ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർ ആകെ പതിനഞ്ച് വ്യൂവേഴ്സ് അല്ലെങ്കിൽ അമ്പത് വ്യൂവേഴ്സ്, മാക്സിമം അറുപത് വ്യൂവേഴ്സ് ഓൾ ടുഗദർ ഇങ്ങനെ വന്ന് പോകുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് കുറേ ഫ്രണ്ട്സുകൾ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോൾ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വ്യൂവേഴ്സിൻ്റെ ഒരു എൻഡ് സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് ഈ ആദ്യമുണ്ടായിരുന്നവരെ പലരും ഒരു തരത്തിൽ ചവിട്ടിത്താഴ്ത്തുന്ന പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ അങ്ങനെ ഒരു പ്രതീക്ഷ പ്രതീക്ഷിക്കണ്ട. എനിക്ക് ആരുമില്ലാതിരുന്ന സമയത്തും എൻ്റെ ലൈവിൽ വളരെ കുറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഇരുന്ന നധു ഉണ്ട്, ജിഷ ഉണ്ട്, അതുപോലെ കെ ആർ, അങ്ങനെ കുറച്ച് പേരുകളുണ്ട്. എല്ലാ പേരുകളും എനിക്ക് പരാമർശിക്കാൻ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നില്ല. ഇപ്പോൾ ഇന്ന് എനിക്ക് കൂട്ടായി വന്നത് സാബുജിയാണ്. സാബുജിയുടെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നാൽപ്പത്തഞ്ചിൽ നിന്ന് ഒറ്റ ഇതിൽ തന്നെ ആ എൻ്റെ ലൈവ് എൻഡ് ചെയ്യുമ്പോഴേക്കും എനിക്ക് എൺപത്തഞ്ചിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ച ഒരു സുഹൃത്താണ് സാബുജി. സാബുജിക്ക് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. അതേപോലെ തന്നെ നധു, ജീഷ്മ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എനിക്ക് പറയാൻ പെട്ടെന്ന് പേരുകൾ കിട്ടാത്ത ഒരുപാട് പേരുകൾ വേറെയുണ്ട്. ആരൊക്കെ തന്നെയാണെങ്കിലും അവരോട് എല്ലാവരോടും നന്ദിയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് ഓരോരോ തലങ്ങളിൽ ഓരോരോ ഓർ ഓരോരുത്തരെ ഓർത്ത് വെക്കാൻ എനിക്ക് ഓരോരോ കാരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അവരെല്ലാം ഓർത്തിരിക്കുന്നതായിരിക്കും.